ഡോക്ടറെ, ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിശപ്പ് അനുഭവപ്പെടും, ചിലപ്പോഴോ വിശപ്പൊട്ടും ഉണ്ടാവേയില്ല. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമാണിത്. ഞാൻ ആളോട് വയറൊന്ന് സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു. സ്കാൻ ചെയ്ത് റിപ്പോർട്ടായിട്ട് ആൾ വന്നപ്പോൾ ആൾക്ക് ഫാറ്റ് ലിവർ ഗ്രേഡ് 2 ആണെന്ന് മനസ്സിലാക്കി. ഇതാണ് ഫാറ്റ് ലിവർ രോഗികളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ചിലപ്പോൾ അവർക്ക് ഷുഗർ ഡൗൺ ആവുന്നുണ്ടാവാം, ചിലപ്പോൾ വിശപ്പില്ലാതിരിക്കാം, ചിലപ്പോൾ അമിതമായിട്ടുള്ളൊരു വിശപ്പുണ്ടാവാം. ഇതിനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ലിവറാണ് നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുകയും ആവശ്യമായ സമയത്ത് അത് റിലീസ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഫാറ്റ് ലിവർ പേഷ്യൻസിനാണെങ്കിലോ ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുകയും അതിൻ്റെ അനന്തരഫലമായിട്ട് ശരീരത്തിന് ആവശ്യത്തിന് ഗ്ലൂക്കോസ് വിട്ടുകൊടുക്കുകയും ചെയ്യില്ല. ഇതിൻ്റെ ഫലമായിട്ട് ഭയങ്കരമായിട്ട് വിശപ്പുണ്ടാവുകയും ഷുഗർ ഡൗൺ ആവുകയും ചെയ്യും. ഇതുപോലെ ചില ആളുകൾക്കാണെങ്കിലോ ഫാറ്റി ലിവർ മൂലം ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ പറ്റുകയില്ല. ഇത് ദഹനത്തെ വളരെ മോശമായ രീതിക്ക് ബാധിക്കുകയും വിശപ്പില്ലാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഫാറ്റ് ലിവർ പേഷ്യൻസിന് ഷുഗർ ഡൗൺ ആവുകയും വിശപ്പില്ലാതിരിക്കുകയും അമിതമായിട്ടുള്ളൊരു വിശപ്പുണ്ടാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വയറൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം. ഫാറ്റ് ലിവർ ഉണ്ടോ എന്നും അത് ഏത് സ്റ്റേജിലാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ഇനി ഫാറ്റ് ലിവർ ഉണ്ടെങ്കിലോ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അനവധി മരുന്നുകളുണ്ട്. ഹെർബലി ടച്ചിൻ്റെ പയ്യന്നൂരോ കൊയിലാണ്ടിയിലോ ചെങ്ങന്നൂരുള്ള ഹോസ്പിറ്റലിലേക്ക് വരിക. ചിട്ടയായ രീതിയിൽ ഭക്ഷണമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മരുന്നൊക്കെ കഴിച്ചാൽ നിങ്ങൾക്കും ഫാറ്റ് ലിവർ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും.